Hi friends, Girls P S C നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് ദിവസം കൊണ്ട് പെൻഡിങ്ങിലായിരുന്ന ഒരു വലിയ ടാസ്ക് ഞാൻ എങ്ങനെയൊക്കെയോ നടത്തിയിട്ടുണ്ട്. സംഭവം വേറൊന്നുമല്ല, ഡിഗ്രി പ്രിലിംസിന് ശേഷം പഠനം കുറച്ച് ഉഴപ്പിലായിരുന്നു. പിന്നെ ഗ്രൂപ്പുള്ളത് കൊണ്ടും ഈ ചാനലുള്ളത് കൊണ്ടും എന്തൊക്കെയോ പഠിച്ചു പോകുന്നുണ്ട്, ഡെയിലി പഠിക്കുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അടുത്ത മാസം എൽ ഡി സി എക്സാം ഉണ്ട്. അതുകൊണ്ട് ബുക്കുകളെല്ലാം ഒരുമിച്ചെടുത്ത് വെക്കണമെന്ന് കുറേ ദിവസം കൊണ്ട് വിചാരിക്കുകയാണ്. സ്റ്റഡി മെറ്റീരിയൽസ് എല്ലാം ഒരുമിച്ചുണ്ടെങ്കിലല്ലേ നമുക്ക് കറക്റ്റായിട്ട് പഠിച്ച ആ ട്രാക്കിലേക്ക് വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ എല്ലാ ബുക്കുകളും എടുത്തു വച്ചിട്ടുണ്ട്. എന്താണ് S C R T books പ്രത്യേകിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. മലയാളത്തിനും ഇംഗ്ലീഷിനും മാത്സിനും വേണ്ടിയിട്ട് നോക്കുന്ന ബുക്കുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ടാലൻറ്റിൻ്റെ റാങ്ക് ഫയലുണ്ട്. പിന്നെ ഒരു പ്രീവിയസ് ഇയർ ബുക്കുണ്ട്. അതൊന്നല്ല കേട്ടോ, രണ്ടെണ്ണം ഉണ്ട് എൻ്റെ കയ്യിൽ.